വേളാപ്പാര 500 രൂപ കിലോ.
വേളാപ്പാര ചെറുത്. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ട്രോളിംഗ് ആണ്. നമ്മുടെ Kollam ത്താണ് മെയിനായിട്ട് കൂടുതലായിട്ട് ഫിഷസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ Kollam കടപ്പാക്കടയിലുള്ള ഒരു ഷോപ്പാണ്, Fish സ്റ്റാളാണെന്ന് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Kollam കടപ്പാക്കട ജംഗ്ഷനാണ് നേരെ പോകുന്നത്. അപ്പോൾ Kollam കടപ്പാക്കട ജംഗ്ഷൻ പോകുന്ന വഴിക്കായിട്ട് മീൻ കട അൽഹംദുലില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കട ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലാൻഡ് മാർക്ക് ഉണ്ട്, അശോക് ലേലാൻഡിൻ്റെ ഓപ്പോസിറ്റിലായിട്ടാണ് ഈ ഒരു മീൻ കട ഉള്ളത്. എന്തൊക്കെ മീനുണ്ട്?
ഉരുളുപാര, വേളാപ്പാര, വങ്കട, നെത്തോലി, കൊഞ്ച്, വലിയ വേള, ഇത്രയുള്ള ഐറ്റം.
ആ ആ
ഇപ്പം മീൻ
ഓക്കെ, നമ്മുടെ ഇപ്പോഴത്തെ വില കൂടിയ സാധനം ഉണ്ടല്ലോ, അതില്ലേ ചാള കിട്ടുന്നില്ല, സ്വർണത്തെയും കാട്ടി തിരക്കാണാ
കിട്ടുന്നില്ല. അതിന് പിടിച്ചു പറി കിടക്കുക അവിടെ കടപ്പുറത്ത്.
പിടിച്ചു. അത് ഇപ്പൊ എങ്ങനെയുണ്ട് റേറ്റ് ഒക്കെ അതിന്?
അതിന് കടപ്പുറത്ത് ഇപ്പം 260 270 രൂപ വിലയുണ്ട്. നമ്മൾ
260, 270.
300-നകത്തേക്ക് ഇപ്പം താന്നിച്ചിരി.
ഓക്കെ
നെത്തോലി 210 200 രൂപ വിലയാ കിലോ.
ഓക്കെ, ബാക്കി വിലയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
വേളാപ്പാര 500 രൂപ കിലോ.
വേളാപ്പാര ചെറുത് വന്നിട്ട് 500 രൂപ.
ഇതിൽ ചെറുതല്ല, രണ്ടെണ്ണം 1 കിലോ പോകുന്നു.
ആ ഓക്കെ, പിന്നെ അതിനുശേഷം ബാക്കി
ഉരുളുപാര 360 രൂപ.
ഉരുളുപാര 360 രൂപ.
വേണ്ട. ആവോലിപ്പാര 460 രൂപ.
ആവോലിപ്പാര ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കോ, ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കോ.
460 രൂപ ഉള്ളു. വേണ്ട, സൂപ്പർ പാര.
ഓക്കെ, അതിനുശേഷം
വങ്കട 260 രൂപ, വലിയ വങ്കട.
വങ്കട 260 രൂപ,
നെത്തോലി 200 രൂപ.
നൊത്തോലി 200.
കൊഞ്ച് പിന്നെ ഇത് 500 രൂപയ്ക്ക് വയ്ക്കുന്ന കിലോ, വലിയ കൊഞ്ച്.
ഓക്കെ ഓക്കെ, പിന്നെ അതിനുശേഷം ഇത് എത്ര കിലോ വരും അണ്ണാ?
എന്നാലേ 360 ഒരു കിലോ.
ഈ പാര എത്ര വരും?
അതൊക്കെ 6 കിലോ, 5 കിലോ, 5.5 കിലോ വരും.
6 കിലോ, 5 കിലോ, 5.5 കിലോ ഒക്കെ വരും. മീനൊക്കെ കൂടുതലായിട്ടും കളക്ട് ചെയ്യുന്നത് ചെറിയ വള്ളങ്ങളിലാണ്. ഇപ്പൊ എങ്ങനെയാ?
ചെറിയ വെള്ളമേ ഉള്ളൂ അവിടെ. വലിയ വെള്ളത്തിന് ചാള, വലിയ വെള്ളത്തിന് ചാളയുണ്ട്, വലിയ വെള്ളത്തിന് ചാളയുണ്ട്.
ഇല്ല, ഇപ്പൊ ഇല്ലല്ലോ, ട്രോളിംഗ് അല്ലേ? ഓക്കെ ഓക്കെ,
ചാളയും നെത്തോലി ഉണ്ടെന്ന്.
വലിയ വെള്ളത്തിൽ ചാളയും നൊത്തോലിയും ഉണ്ട്.
ആ ഇന്ന് ചാളയുടെ വില എന്താ ഇപ്പം ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ആ ഒരു ഷോപ്പ് മീൻ കട എന്ന് പറയുന്ന ഷോപ്പാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഏത് സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ മീൻ കിട്ടും?
ഞങ്ങൾ 2 മണി തൊട്ടേ ഉള്ളൂ. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കടവാ.
ഓക്കെ, 2 മണി മുതൽ എത്ര മണി വരെ കാണും?
അന്നു 10 മണിയാകുമ്പോൾ തീരും. അതിന് മുമ്പേ എല്ലാം ഒതുങ്ങും ഞങ്ങളെ.
ഓക്കെ, 2 മണി മുതൽ 10 മണിയാകുമ്പോഴേക്കും തീരും. ഇഷ്ടംപോലെ ബോക്സ് ഒക്കെ ആണെങ്കിൽ അടുത്തിപ്പുണ്ട്. നമ്മുടെ ലൊക്കേഷനും കൂടെ ഒന്ന് പറയോ?
ഇത് രണ്ടാം കുറ്റി SP talkies മുമ്പ്.
രണ്ടാം കുറ്റി. ഓക്കെ ഓക്കെ, രണ്ടാം കുറ്റി കടപ്പാക്കടയിലോട്ട് പോകുന്ന വഴിക്കായിട്ടാണ് കറക്റ്റ് ഇതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത്. അണ്ണൻ നൊത്തോലിയൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അകത്തൊന്ന് പോയി നോക്കാം. അകത്ത് സ്റ്റോക്കൊക്കെ ഇഷ്ടംപോലെ കാണാൻ സാധ്യതയുണ്ട്. ഇത് ഫുള്ള് നൊത്തോലി മാത്രമേ ഉള്ളൂ?
ഇന്നല്ല, ഇന്നതേ ഉള്ളു.
ഇത്രയേ ഉള്ളൂ അല്ലേ? നൊത്തോലി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പൊതുവേ ട്രോളിംഗ് ഒക്കെ അതിൻ്റെ പേരിൽ മീൻ വളരെ കുറവാണ്.
അതൊക്കെ തോനെ വിൽക്കുന്നതാ.
ഇന്ന് നൊത്തോലിയാണ് സംഭവം കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ മീനൊക്കെ നോക്കിക്കോ, ഫ്രഷ് മീനാണ്. വള്ളത്തിൽ ചെറിയ ചെറിയ വള്ളത്തിൽ പിടിക്കുന്ന മീനുകളാണ്.
കടപ്പുറത്തെ കച്ചവടം മാത്രമേ ഉള്ളൂ ഇവിടെ.
കടപ്പുറത്തെ കച്ചവടം മാത്രമേ ഉള്ളൂ എന്നാണ് അണ്ണൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, മീനൊക്കെ ആണെങ്കിൽ.